Kerala Karnataka ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിന് തിരക്കേറുന്നു. പൗരാണിക കാലം മുതൽ ദേവന് കാഴ്ചവെക്കാൻ കുടകിൽ നിന്നുള്ള ഭക്തർ കാളപ്പുറത്ത് അരിയുമായെത്തും. ഊട്ടുമഹോത്സവത്തിൽ പങ്കെടുത്ത് ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ നിരവധി ഭക്തജനങ്ങളാണ് വിവിധ ദേശങ്ങളിൽ നിന്നുമായി എത്തുന്നത്. ഫെബ്രുവരി പതിനൊന്നിന് ആരംഭിച്ച ഉത്സവാഘോഷം ഇരുപത്തിയേഴിന് സമാപിക്കും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും തിടമ്പെഴുന്നള്ളിച്ചുള്ള തിരുനൃത്തവും ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനവും നടക്കും. പയ്യാവൂർ ശിവക്ഷേത്രം ഊട്ടുത്സവത്തിന്റെ പ്രധാന ചടങ്ങായ നെയ്യമൃത് എഴുന്നള്ളിപ്പിനായി ക്ഷേത്രപരിധിയിലെ വിവിധ മഠങ്ങളിൽ നിന്ന് വ്രതക്കാർ ഇരുപത്തിരണ്ടിന് പുലർച്ചെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. രാവിലെ ഏഴ് മണിയോടെ പയ്യാവൂരപ്പന്റെ തിരുസന്നിധിയിലെത്തി ശ്രീകോവിലിന് മുന്നിൽ നെയ്യൊപ്പിക്കും. ഇരുപത്തിമൂന്നിനാണ് നെയ്യാട്ടം. നെയ്യാട്ടത്തിനു ശേഷം നെയ്യമൃത് സംഘാംഗങ്ങൾക്കും പരിവാരങ്ങൾക്കും അടിയിലൂണ് നൽകും. എഴുന്നള്ളിപ്പ് ദിവസം ഉച്ചയ്ക്ക് കോമരത്തച്ഛന്റെയും നെയ്യമൃതുകാരുടെയും കുഴിയെടുപ്പിൽ നൃത്തവും ഉണ്ടാകും. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.